നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഞാൻ കണ്ടതാണ്.
നേരത്തെ കണ്ടായിരുന്നോ പടം? നേരത്തെ നേരത്തെ കണ്ടായിരുന്നു.
അതെ അതെ.
രാജുവേട്ടൻ ഇപ്പൊ എവിടെയാണ്? രാജുവേട്ടൻ ഇപ്പൊ എവിടെയാണ്?
രാജുവേട്ടൻ വീട്ടിലുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ എന്ത് എന്ത് രാജുവേട്ടൻ എന്താ വരാഞ്ഞ പടം കാണാൻ? അല്ല, രാജുവേട്ടൻ വരാഞ്ഞ എന്താ പടം കാണാൻ തിയേറ്ററിൽ?
ടിക്കറ്റ് കിട്ടിയില്ല, അതാ.
കാണാനില്ല. എത്രയും എത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ സീനും നമ്മൾ എടുക്കുന്നത്. നമുക്കറിയാം എത്ര വർഷത്തെ കഷ്ടപ്പാടാണ്. ഇപ്പൊ ഓസ്കാർ നേടാനുള്ള ഓസ്കാർ അതിനകത്ത് അഭിനയിച്ച ഓരോരുത്തരും എക്സ്ട്രീം ആയിരുന്നു, ഒരു രക്ഷയില്ല. തെന്നിന്ത്യൻ മൂവിയുടെ ഏറ്റവും വലിയൊരു വലിയൊരു പാൻ ഇന്ത്യൻ മൂവി തന്നെയാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും തോന്നുന്നു. ആ എന്ത് പറയണമെന്ന് അറിയത്തില്ല. നമ്മൾ ടൈറ്റ് ഫസ്റ്റ് പോസ്റ്റർ ലുക്കിൽ തന്നെ നമ്മൾ ഇതായതാ.
ആ ബോഡി ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ ഫീൽ ചെയ്തു?
ബോഡി അത് പുള്ളിയുടെ ഓരോ ഒരു ബോഡിയിൽ വരുന്ന ഓരോ കാര്യങ്ങളും, ഐ തൊട്ട് ലിപ്പ്, ടീത്ത്, ബോഡിയിലെ ഓരോ ചലനങ്ങളും ഒരു രക്ഷയില്ല. റിയൽ ക്യാരക്ടറായിട്ട് തന്നെയാണ്. നമുക്ക് ഒരിക്കലും സിനിമ സിനിമയാണെന്ന് ഫീൽ ചെയ്യത്തില്ല. റിയൽ ഇതിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്ന പോലെ തന്നെയാണ്. ഓസ്കാർ നേടട്ടെ, ഓസ്കാർ നേടണം, കൊടുക്കണം, റിക്വസ്റ്റ് ചെയ്യാണ്, ഓസ്കാർ കൊടുക്കണം. എല്ലാവിധ ആശംസകളും.
നമുക്ക് നജീം ഖാനെ ഒന്ന് യഥാർത്ഥത്തിൽ കണ്ടാ കൊള്ളാന്നുള്ള പോലെ തോന്നിപ്പോയി. കാരണം അത്രയും, കാരണം ഇത് റിയൽ സ്റ്റോറിയാണല്ലോ. റിയൽ സ്റ്റോറി ആയതുകൊണ്ട് അതിന്റെ ഒരു പ്രത്യേക ഫീൽ തന്നെ ഉണ്ടായിരുന്നു. Super super.
പല സമയത്തും മനസ്സ് പിടഞ്ഞു പോയി അല്ലേ?
ആ പിന്നെ തീർച്ചയായും തീർച്ചയായും നമ്മളറിയാതെ തന്നെ നമ്മളെന്താ പറയാ, കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരിക. നമ്മൾ ചില മൊമെന്റ്സിലൊക്കെ നമ്മൾ ശരിക്കും നമ്മളായിട്ട് തന്നെ അങ്ങനത്തെ ഒരു ഫീൽ ശരിക്കും വന്നായിരുന്നു.
പറഞ്ഞ പോലെ കാലുകുത്ത ഇടവില്ല. എല്ലാവരും പറയുന്ന ഒരേ ഒരു വാക്കാണ്, ഓസ്കർ അവാർഡ്.
ആ ഓസ്കർ, അതെ അതെ, തീർച്ചയായിട്ടും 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 നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു
ഓസ്കാർ, ഓസ്കാർ.
തീർച്ചയായിട്ടും.
നിമിഷം കൂടിയാണ്.
എന്തുകൊണ്ട് നമുക്ക് പാടില്ല? എന്തുകൊണ്ട് നമുക്ക് എത്താൻ കഴിയില്ല?
ആ അതെ അതെ, തീർച്ചയായിട്ടും പറ്റും പറ്റും.
തീർച്ചയായിട്ടും പറ്റും.
മലയാള സിനിമയ്ക്ക് എന്തായാലും രാജുവേട്ടൻ്റെ കയ്യിൽ സേഫാണ് ഉറപ്പായിട്ടും. എല്ലാ മേഖലകളിലും, അഭിനയമാണെങ്കിലും ഡയറക്ടറാണെങ്കിലും രാജുവേട്ടൻ ഓൾ the best രാജുവേട്ടാ.
തീർച്ചയായിട്ടും.
Super.
Okay, thank you.
Cinema കണ്ടതിൽ വളരെ സന്തോഷം, സംതൃപ്തി. ആം, എ- എല്ലാവരുടെയും എഫേർട്ട് നല്ല രീതിയിൽ അതിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ആം, പ്രിത്വിരാജ് ആണെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹം ഒരു നടൻ എന്നുള്ള നിലയിൽ ആം, നൂറ് ശതമാനം ഈ ക്യാരക്ടറിനോട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ, മലയാള സിനിമ ആ, ചരിത്രത്തിൽ തന്നെ ലോക സിനിമാ നിലവാരത്തിലേക്ക് ഉയരാനായിട്ട് ഈ സിനിമയ്ക്ക് വലിയ ഒരു പങ്കുണ്ട് എന്നുള്ളത്. Thank you.
എനിക്ക് തോന്നുന്നു എല്ലാ ക്യാരക്ടറും എല്ലാ ക്യാരക്ടേഴ്സും അവർ നൂറ് ശതമാനം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡയറക്ടർ ബ്ലെസ്സി സർ അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ആക്ടേഴ്സും അറിയാനുണ്ട്. വളരെ നല്ല സിനിമയാണ്. സെക്കൻഡ് ഹാഫാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഒരു ഗ്രാഫിക്സ് ആണെങ്കിലും വി എഫ് എക്സ് ആണെങ്കിലും വളരെ നൈസ്. ആ ഒരു ക്യാരക്ടറിന്റെ ഒരു ആ, ആ ക്യാരക്ടർ പോകുന്ന കുറെ കുറെ ഡാമേജസ് സ്കിന്നിലോട്ട് ഉണ്ടാവുന്നതും, എന്താ പറയുക, ആ എൻവയൺമെന്റ് കാരണം ഉണ്ടാകുന്ന അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ എല്ലാം.
നല്ല.
പടം കണ്ടിറങ്ങിയ ശേഷം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാ ശബ്ദം പോലും ഏഹ്, പുറത്തേക്ക് ശരിക്കും വരണില്ല. കാരണം ആ അത്രയധികം നജീബിനെ, അതുപോലെ പൃഥ്വിരാജിന്റെ ആ ആക്ടിങ്, ബ്ലസ്സി സാറിന്റെ മേക്കിംഗ്, ഇതെല്ലാം ഉള്ളിലേക്കും കൂടെ ആയിപ്പോയി. ഏഹ്, തൊണ്ട ഇടറി അല്ലെങ്കിൽ വളരെ ഫീലിങ്ങോടുകൂടി കണ്ണുകൾ ഈറനണിയിച്ച് നമ്മളെ ഏഹ്, നജീബ് ശരിക്കും വല്ലാതാക്കി കളഞ്ഞു. അപ്പോ ശരിക്കും പറഞ്ഞാല് ബ്ലസ്സി സാറ് ഏഹ്, നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്, അല്ലെങ്കിൽ പൃഥ്വിരാജ് നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ച ഒരു വലിയ ഒരു ഗിഫ്റ്റാണ് ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ. ഇതിലെ ഏത് കാര്യമാണ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുക? എന്റെ ഡയറക്ഷൻ, എന്റെ ക്യാമറ, എന്റെ സൗണ്ട്, എന്റെ മ്യൂസിക്, അതിലുപരി രാജു. എനിക്ക് ശരിക്കും പറഞ്ഞാല് ഒരു പറയാൻ പാടില്ല, നമ്മളൊരു ഒരു സീനുണ്ട്, രാജു ഇങ്ങനെ നടക്കുന്ന നടന്നു പോകുന്ന ഒരു സീൻ എല്ലാവരും കാണുമ്പോൾ അത് മനസ്സിലാവും. ഓ, കടുവ എന്ന് പറയുന്ന സമയത്ത്, കടുവയുടെ പ്രൊമോഷന്റെ സമയത്ത് പൃഥ്വിരാജ് ഞങ്ങളോട് പറഞ്ഞു, മീഡിയാസിനോടെല്ലാം പറഞ്ഞു, ഞാൻ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് എനിക്ക് ഒത്തിരി പടങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു, ഒത്തിരി മെലിയേണ്ടി വന്നു, എല്ലാവരും അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു. പക്ഷെ ആ- അതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാ കണ്ണു നിറഞ്ഞു പോയി. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന്റെ ആ എഫേർട്ട് ഒന്നും പറയാനില്ല. എക്സലന്റ്, എക്സലന്റ്. ബ്ലസ്സി സാറിന് thank you so much. പൃഥ്വിരാജിന്, ബെന്യാമിന്, എല്ലാവർക്കും ആ, ഒരു നൂറ് നൂറ് കയ്യടികൾ, ഒരു നൂറ് നൂറ് ഉമ്മ. Thank you.